ദശകം അറുപത്തഞ്ച്. ഗോപികളുടെ ഭഗവത് സമീപപ്രാപ്തി. ഗോപീജനായ കഥിതം നിയമാവസാനേ മാരോത്സവം ത്വമധ സാധയിതും പ്രവൃത്തഃ സാന്ദ്രേണ ചാന്ദ്രമഹസാ ശിശിരീകൃതാശേ പ്രാപൂരയോ മുരളികാം യമുനാവനാന്തേ. കുറച്ചു കാലം കഴിഞ്ഞ ശേഷം ഒരിക്കൽ ഗോപീജനങ്ങളോട് കാത്യായനി വ്രതാവസാനത്തിൽ പറയപ്പെട്ട കാമലീലോത്സവത്തെ സാധിപ്പിക്കുന്നതിനായി കൊണ്ടൊരുങ്ങിയ അങ്ങ് കട്ടിയായിരിക്കുന്ന നിലാവുകൊണ്ട് എല്ലാ ദിക്കുകളും കുളിരണിഞ്ഞിരിക്കുന്ന സമയത്ത് യമുനാ നദിക്കരയിലുള്ള വനത്തിൽ വച്ച് വേണുഗാനം ചെയ്തുകൊണ്ടിരുന്നു. സമ്മൂർച്ഛനാഭിരുദിതസ്വരമണ്ഡലാഭിഃ സമ്മൂർച്ഛയന്തമഖിലം ഭുവനാന്തരാളം ത്വദ്വേണുനാദമുപകർണ്യ വിഭോ തരുണ്യഃ തത്താദൃശം കമപി ചിത്തവിമോഹമാപുഃ. അല്ലയോ വിഭോ, ലോകത്തിനുള്ളിലുള്ള സകലത്തെയും സ്വരങ്ങൾക്കുള്ള വ്യക്തത തികഞ്ഞ ആരോഹണ അവരോഹണ ക്രമഭേദങ്ങളെ കൊണ്ട് മോഹിപ്പിക്കുന്നതായ അങ്ങയുടെ വേണുനാദത്തെ കേട്ടിട്ട് ഗോപത്തരുണികൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത തത്തുല്യമായൊരു മനോമോഹത്തെ പ്രാപിച്ചു. താഗേഹ കൃത്യനിരതാസ്തനയ പ്രസക്താഃ കാന്തോപസേവനപരാശ്ച സരോരുഹാക്ഷ്യഃ സർവം വിസൃജ്യ മുരളീരവമോഹിതാസ്തേ കാന്താരദേശമയി കാന്തതനോ സമേതാഃ. അല്ലയോ ആ മനോഹസ്വരൂപനായ ഭഗവൻ, വീട്ടുകാര്യങ്ങളിൽ അതീവ താൽപ്പര്യമുള്ളവരും കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധയുള്ളവരും ഭർത്താക്കന്മാരെ പരിചരിക്കുന്നതിൽ ഏർപ്പെട്ടവരുമായിരുന്ന സുന്ദരിമാരായ ഗോപസ്ത്രീകൾ അങ്ങയുടെ ഓടക്കുഴൽ വിളി കേട്ടിട്ട് മോഹിക്കപ്പെട്ടവരായിട്ട് എല്ലാറ്റിനെയും ഉപേക്ഷിച്ചങ്ങ് നിൽപ്പുണ്ടായിരുന്ന വനപ്രദേശത്തിൽ എത്തിച്ചേർന്നു. കാശ്ചിന്നിജാംഗപരിഭൂഷണമാദധാനാഃ വേണുപ്രണാദമുപകർണ്യ കൃതാർദ്ധഭൂഷാഃ ത്വാമാഗതാനനുതഥൈവ വിഭൂഷിതാഭ്യഃ താ ഏവ സംരുരുചിരേ തവ ലോചനായ. അങ്ങയുടെ വേണുനാദം കേട്ടിട്ട് ചില ഗോപസ്ത്രീകൾ തങ്ങളുടെ ശരീരത്തിലെ ആഭരണങ്ങളെ പൂർണ്ണമായും എടുത്തുകൊണ്ട് അവയിൽ പകുതി മാത്രം അണിഞ്ഞവരായി ആ രീതിയിൽ തന്നെ അങ്ങയുടെ സമീപത്തേക്ക് വന്നു. എന്നാൽ മുഴുവൻ അലങ്കാരങ്ങൾ ധരിച്ചവരേക്കാൾ പകുതി അണിഞ്ഞവരാണ് അങ്ങയുടെ കണ്ണുകൾക്ക് കൂടുതൽ രുചിച്ചതത്രേ. ഹാരം നിതംബഭുവി കാചന ധാരയന്തി കാഞ്ചീം ച കണ്ഠഭുവി ദേവ സമാഗതാം ത്വാം ഹാരിത്വമാത്മജഘനസ്യ മുകുന്ദ തുഭ്യം വ്യക്തം ബഭാഷ ഇവ മുഗ്ധമുഖീ വിശേഷാത്.
അല്ലയോ ഭഗവൻ, നിതംബ പ്രദേശത്ത് ഹാരവും കണ്ഠത്തിൽ അരഞ്ഞാണും ധരിച്ചുകൊണ്ട് അങ്ങയെ സമീപിച്ചവളായ ഒരു സുന്ദരി തൻ്റെ ജഗനപ്രദേശത്തിൻ്റെ ഹാരിത്വത്തെ, അസാധാരണമായ ആകർഷതയെ അല്ലയോ മുകുന്ദ അങ്ങയോട് വ്യക്തമായി പറയുകയാണോ എന്ന് തോന്നുമാറ് ഇരുന്നു. കാചിത് കുജേ പുനരസജ്ജിത കഞ്ചുലീക വ്യാമോഹത പരവധൂഭിരലക്ഷ്യമാണ ത്വാമായയൗ നിരുപമ പ്രണയാതിഭാര രാജ്യാഭിഷേകവിധയേ കലശീധരേ വാ. ഒരു ഗോപിക പിന്നീട് സ്തനങ്ങളിൽ മുലക്കച്ച ധരിക്കാതെ മറ്റു സ്ത്രീകളാൽ വേണുഗാന ശ്രവണത്താലുണ്ടായ സംഭ്രമം കൊണ്ട് നോക്കാതെ ഇരിക്കപ്പെട്ടവളായിട്ടു തന്നെ തുല്യതയില്ലാത്ത അതിയായ പ്രണയമാകുന്ന രാജ്യത്തിൽ പട്ടാഭിഷേക പ്രവൃത്തിക്കായി രണ്ടു കുടം എടുത്തു പിടിച്ചിരിക്കുന്നവളെ പോലെ അങ്ങയെ പ്രാപിച്ചു. കാശ്ചിത് ഗൃഹാത് കില നിരേതുമപാരയന്ത്യഃ ത്വാമേവ ദേവ ഹൃദയേ സുദൃഢം വിഭാവ്യ ദേഹം വിധൂയ പരിചിത് സുഖരൂപമേകം ത്വാമാവിശൻ പരമിമാനനുധന്യധന്യാഃ. ഹേ ഭഗവൻ, ചില ഗോപവനിതകളാകട്ടെ സ്വന്തം വീട്ടിൽ നിന്ന് പുറമേ പോകുന്നതിന് സ്വജനങ്ങളുടെ തടയൽ നിമിത്തം കഴിവില്ലാത്തവരായിട്ട് മനസ്സിലേറ്റവും ദൃഢമായി അങ്ങയെ തന്നെ ധ്യാനിച്ചിട്ട് സ്വന്തം ശരീരങ്ങളെ ഉപേക്ഷിച്ച് സച്ചിദാനന്ദമൂർത്തിയായി ഏകനായി പരമാത്മാവായിരിക്കുന്ന അങ്ങയെ പ്രാപിച്ചു. ഇവർ ധന്യകളിൽ ധന്യകൾ തന്നെ, സംശയമില്ല. ജാരാത്മനാന പരമാത്മതയാ സ്മരന്ത്യോ നാര്യോ ഗതാ പരമഹംസഗതിം ക്ഷണേന തം ത്വാം പ്രകാശ പരമാത്മതനും കഥഞ്ചിൻ ചിത്തേ വഹന്നമൃതമശ്രമമശ്നുവീയ. ഗോപസ്ത്രീകൾ പരമാത്മാവാണെന്ന വിശ്വാസത്തോടുകൂടിയല്ല, ജാരൻ എന്ന ബുദ്ധിയോടുകൂടി അങ്ങയെ സ്മരിക്കുന്നവരായിട്ട് തന്നെ വേഗത്തിൽ യോഗീശ്വരന്മാരായ പരമഹംസന്മാർക്കു മാത്രം ലഭിക്കുന്ന മോക്ഷത്തെ പ്രാപിച്ചു. അതു ഹേതുവായിട്ട് പ്രകാശമാനമായ പരബ്രഹ്മസ്വരൂപത്തോടുകൂടി അങ്ങയെ ഏതു പ്രകാരേണയെങ്കിലും മനസ്സിൽ സങ്കൽപ്പിച്ചിട്ട് അനായാസേന അമൃതമായ മോക്ഷത്തെ പ്രാപിക്കാറാകും. അഭ്യാഗതാഭിരഭിതോ വ്രജസുന്ദരീഭിഃ മുഗ്ധസ്മിതാദ്രവദന കരുണാവലോകീ നിസ്സീമകാന്തിജലധിസ്ത്വമവേക്ഷ്യമാണോ വിശ്വൈകഹൃദ്യഹരമേ പവനേശരോഗാൻ. ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.
അടുത്തെത്തിച്ചേർന്നവരായ ഗോപസുന്ദരിമാരാൽ കാണപ്പെട്ടവനും മനോഹരമായ പുഞ്ചിരിയാൽ ആർദ്രമായ മുഖത്തോടുകൂടിയവനും ഭയാർദ്രമായ ദൃഷ്ടി കൊണ്ട് എല്ലാവരെയും നോക്കുന്നവനും അളവറ്റ മനോഹാരിതയുടെ സമുദ്രവുമായിരിക്കുന്ന അങ്ങ് സർവജനങ്ങളുടെ ഹൃദയങ്ങൾക്കും പ്രിയനായവനെ ഗുരുവായൂരപ്പ, എൻ്റെ രോഗങ്ങളെ നശിപ്പിക്കണമേ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.